ഹലോ, ഇന്നപ്പം ദേ ഞാൻ വീണ്ടും കുഞ്ഞുമ്മാടെ അടുത്ത് പോയിട്ടോ. കുഞ്ഞുമ്മാടെ അടുത്തേക്ക് പോയത് വേറെ ഒന്നുമല്ല, ഞങ്ങളൊരു പരസ്പര സഹായ സംഘമായിട്ടാണ് കേട്ടോ പ്രവർത്തിക്കണത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ കുഞ്ഞുമ്മാക്ക് കുറച്ച് ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്, വേറെ ഒന്നുമല്ല. ആൾക്ക് കുറച്ച് കുമ്പളം നട്ടിട്ട് അതിങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ടായിരുന്നു. പുഴുക്കളുടെ ശല്യം കൊണ്ട് അതിന് ഒരു കവറ് ഇട്ട് കൊടുക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയതാണേ. അപ്പോൾ ദേ കവറ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. കാരണം ഇത് ഈ വലയുടെ ഇടയിൽ കുടുങ്ങിയിട്ടേ നമുക്ക് കവറ് കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെ ഇടണമെന്നൊരു ഐഡിയയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കുറച്ച് നേരത്തേക്ക്. പിന്നെ അത് സെറ്റാക്കി കേട്ടോ, കവറൊക്കെ കെട്ടി സെറ്റാക്കി കൊടുത്തു. നമ്മുടെ ഈ ലൂബി മരത്തിലുണ്ടല്ലോ കുറേ ലൂബിക്ക കായ്ച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഉള്ളതൊക്കെ ആദ്യം പറിച്ചെടുത്തു. പിന്നെ ഇനി ഉള്ളത് മുകളിലാണ് കേട്ടോ, അത് പറിക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ലാഡർ കൊണ്ടുവച്ചിട്ട് അതുമ്മ കയറി പറിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് പറിക്കാൻ പറ്റി കേട്ടോ, മുഴുവനായിട്ട് കിട്ടിയില്ലെങ്കിലും. പിന്നെ ഈ ലൂബിക്ക ഉണ്ടായിരിക്കണത് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഏറ്റവും അറ്റത്താണ്, ഇതിൻ്റെ ചെടിയുടെ ഏറ്റവും തുമ്പത്താണ് കുറേ കായ ഉണ്ടായേക്കണത്. അതെന്തായാലും പറിക്കാൻ പറ്റില്ല. അപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ നമ്മുടെ അടുത്തുള്ളത് ലാഡർ കൊണ്ട് പറിക്കാൻ പറ്റുന്നതൊക്കെ പറിച്ചെടുത്തിട്ടോ. അപ്പോൾ ഇത് ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണേ. ഇപ്പോൾ ആദ്യം കിട്ടിയത് കുറച്ച് ഉപ്പിലിട്ട് വെക്കും, പിന്നെ നമുക്ക് അച്ചാറിടാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആദ്യം ഉപ്പിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് പറിച്ചെടുത്താണ് കേട്ടോ. നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ ഞാൻ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവിൽ ചക്ക കായ്ച്ച് കിടക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വേറെ പ്ലാവാണ് കേട്ടോ, ഇത് വേറെ പ്ലാവാണ്. അതിൽ രണ്ടെണ്ണം കായ്ച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. മറ്റേ പ്ലാവിൽ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അത് കട തുടങ്ങി ഉണ്ടാവും കേട്ടോ. ഇത് ഈ പ്ലാവിനും ഇപ്പം ഇതിൻ്റെ താഴെ നിറയെ ഇതിൻ്റെ കായ്കൾ പിടിച്ചിട്ടുണ്ട്. മണ്ണിനോട് ചേർന്നാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അടിയിലൊരു ചാക്കിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഈ കൊമ്പിൽ രണ്ട് ചക്കയാണ് കേട്ടോ കായ്ച്ചിട്ട് കിടക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ചീര, ഇത് സാമ്പാർ ചീരയാണ് കേട്ടോ, അത് പറിച്ചെടുത്തിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല, ഇവിടെ കാട് പിടിച്ചെടുക്കുന്ന ആ പറമ്പിൽ കൊണ്ട് നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അതിനെ ഒരു കൃഷിഭൂമിയാക്കി മാറ്റിയെടുക്കണം. പിന്നെ നമ്മുടെ കിളികളെ അടയിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുട്ടയിട്ട് അതിൽ അടയിരിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒട്ടും പേടിയില്ല കേട്ടോ. അത് തൊട്ടടുത്ത് നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണേ. അതിൻ്റെ ഉള്ളിൽ കിളി ഉണ്ട് കേട്ടോ. അതേ കിളി ഇരിക്കണ കണ്ടോ, അവിടെ ഇരിക്കുകയുള്ളൂ, പറന്നൊന്നും പോവില്ല, ഒരു പേടിയില്ല. അപ്പോൾ ദേ തൊട്ടടുത്ത് നിന്ന് വീഡിയോ എടുക്കണ, ഒരു അനക്കം പോലും ഉണ്ടായിരുന്നില്ല. കണ്ണൊക്കെ നന്നായിട്ട് തുറന്നിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇപ്പം നല്ല ഫ്രണ്ട്സായേക്കണേ. കണ്ടോ ഇരിക്കുന്നത്.